നമ്മൾ ചേനയൊക്കെ പറിച്ച് വിത്തിനായിട്ട് സൂക്ഷിക്കുന്ന സമയത്തെ ഇതേപോലെ ചേന നമ്മൾ പറിച്ച് അതിൻ്റെ വേരെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി കഴുകിയെടുക്കണം കേട്ടോ. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത്, ഞാൻ ചെയ്യുന്ന രീതിയാണ്, ഈ നടുഭാഗത്ത് നമുക്ക് സാധാരണ മുള വരുന്ന ഭാഗമുണ്ടല്ലോ, ആ ഭാഗം നമ്മളങ്ങൊന്ന് കത്തി കൊണ്ടൊന്ന് കട്ട് ചെയ്ത് കളയും, ഒന്ന് തുരന്ന് കളയും. അപ്പോൾ നമുക്ക് വരുന്നതാണ് ഇത് കണ്ട സൈഡിൽ നിന്നൊക്കെ നമുക്കിത് ഇതേപോലെ ചെറിയ മുളകൾ വരും. ചിലപ്പോൾ മൂന്നെണ്ണം വരും, ചിലപ്പോൾ നാലെണ്ണം വരും. അപ്പോൾ നമുക്ക് എത്ര ഭാഗമായിട്ടാണ് നമ്മൾ മുറിക്കേണ്ടത്, നമ്മളൊരു ചേന മുറിച്ചിട്ടാണല്ലോ വിത്തിന് നടുക. അപ്പോൾ അങ്ങനെ നടുന്ന സമയത്ത് ഇപ്പോൾ ദേ ഇവിടെ ചെറിയൊരു മുള വന്നിട്ടുണ്ട്, ഇവിടെയും അതേപോലെ ചെറിയൊരു മുള വന്നിട്ടുണ്ട്. ചിലപ്പോൾ ഇവിടെയും വരും, ഇവിടെയും വരും, അല്ലെങ്കിൽ മൂന്നെണ്ണം വരും. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ആ മുള വരുന്ന ഭാഗം കട്ട് ചെയ്ത് നമുക്ക് വിത്തിന് നടുകയും ചെയ്യാം കേട്ടോ. എല്ലാവരും ഇങ്ങനെ ചെയ്യാറില്ല. എല്ലാവരും ചിലപ്പോൾ ആ നടുക്കലത്തെ മുള വരുന്നത് ആ മുളയമേക്കടെയാണ് മുറിച്ച് വയ്ക്കുക. ഞാൻ ചെയ്യുന്ന രീതിയുണ്ട്. അപ്പോൾ നമുക്ക് ഇത് കട്ട് ചെയ്തെടുക്കാനായിട്ട് എളുപ്പമായിരിക്കും മുളകൾ വരുന്നതനുസരിച്ച്. അപ്പോൾ ഞാനിത് വിത്തിനായിട്ട് സൂക്ഷിച്ച് വെച്ചിട്ട് രണ്ടാഴ്ചയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ ചെറിയ ചെറിയ രീതിയിൽ മുളകൾ വന്നു തുടങ്ങി. നമ്മൾ ഫെബ്രുവരി മാസം ആകുമ്പോഴത്തേനും ആണല്ലോ നമ്മൾ ചേന നടുന്നത്. അപ്പോഴത്തേനും ഈ മുളയൊക്കെ വലുതായിട്ട് വരും. അപ്പം നമുക്ക് ആ ഭാഗം കണ്ട് കട്ട് ചെയ്തെടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ഇത് പറിച്ചെടുത്തതിന് ശേഷം നന്നായിട്ട് കഴുകി അതിൻ്റെ വേരൊക്കെ കട്ട് ചെയ്ത് സ്യൂഡോമോണസ് ലായനിയിൽ മുക്കി വെച്ചിരിക്കുന്നതാണ്.